നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തോനൂർക്കര എ യു പി സ്കൂളിൽ നൂറ്റിപ്പത്താമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും അധ്യാപക രക്ഷാകർതൃ ദിനാഘോഷവും പരിപാടിയുടെ ഭാഗമായി നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു.
നീതി സൂര്യനായി തെളിയൂ ഈ മക്കളിൽ എന്നുമെന്നും. നീതി സൂര്യനായി തെളിയൂ, തിന്മയകറ്റി നന്മ നിറയ്ക്കാൻ ജഗദീശ്വരാ നീ വരമേകണേ.
തോനൂർക്കര എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ ക്രമീകരിച്ച പ്രത്യേക വേദിയിൽ നടന്ന വാർഷികാഘോഷ പരിപാടികൾ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്റ്റേജിൽ വരുമ്പോൾ, ഈ സ്കൂളിലേക്ക് വരുമ്പോൾ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ച സ്കൂളല്ലേ, ഏഴാം ക്ലാസ് വരെ. ഒരു പ്രത്യേകത, ഇവിടെ നിന്നാണ് നമ്മൾ സാധാരണ പറയാറില്ലേ, നമുക്ക് നാക്ക് പേറുന്നത് ഇവിടെ വെച്ചാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ അനുഭവങ്ങൾ, ഈ സ്കൂളിൽ നിന്ന് കിട്ടിയ അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടാണ്. ഒരു ഏഴാം ക്ലാസ് വരെ ഒരു കുട്ടിക്ക് കിട്ടുന്ന അറിവും അനുഭവമാണ് ഒരു പക്ഷേ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഉടനീളം പ്രതിഫലിക്കുക. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ സ്കൂളിൽ നിന്ന് എൻ്റെ അധ്യാപകർ പകർന്നു തന്ന അറിവും അനുഭവമൊക്കെ തന്നെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വഴികാട്ടിയായി മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടികളെ വഴികാട്ടികളാക്കി മാറ്റുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ സ്കൂളുകൾ മാറും. ഏറ്റവും മെച്ചപ്പെട്ട കുട്ടികളെ നമ്മുടെ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന സ്ഥാപനങ്ങളായി നമ്മുടെ സ്കൂളുകൾ മാറിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാകില്ല. ഞാൻ അടുത്ത ദിവസം കഴിഞ്ഞ ഇരുപത്തിനാലാ ഇരുപത്തിനാലാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടെ കണ്ണൂരിൽ ഫേസ് ടു ഫേസ് മുഖാമുഖ പരിപാടി പങ്കെടുക്കുകയുണ്ടായി. ആ മുഖാമുഖ പരിപാടിയിൽ പങ്കെടുത്ത് അതിൻ്റെ സമാപനത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ മണിപ്പൂരിൽ നിന്നുള്ളൊരു കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നു. ആ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ മണിപ്പൂർ എൽ എൽ ബിക്ക് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. അവിടെ കലാപം വന്നു കഴിഞ്ഞപ്പോൾ പഠിക്കാൻ അവസരമില്ലാതായി. എങ്ങനെയും ജീവനം കൊണ്ട് ഓടുകയാണ് ആളുകളെല്ലാം ചെയ്തത്. അതിൻ്റെ ഇടയിൽ പത്ത് നാൽപ്പത്തെട്ട് കുട്ടികൾ അവർ രക്ഷപ്പെട്ട് കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് തുടർന്ന് പഠിക്കാനുള്ള ഒരു സൗകര്യം വേണം. ഈ കുട്ടി എൽ എൽ ബി രണ്ടാം വർഷക്കാരനാണ്. അങ്ങനെ പഠിക്കണമെന്നുണ്ട്. അവൻ നമ്മുടെ കാസർഗോഡുള്ള ലോ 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 സ്കൂളിൽ ചേർന്നു. പക്ഷേ തുടർന്ന് പഠിക്കാനുള്ള യാതൊരു സാഹചര്യമില്ല, സാമ്പത്തിക ശേഷിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുണ്ട്. ആ ഹോസ്റ്റലിൽ പോയി അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തപ്പോൾ പറഞ്ഞു ജാതി സർട്ടിഫിക്കറ്റ് തെളിയിക്കാൻ വേണം. ആ കുട്ടിക്ക് അവിടെ നിന്ന് ജീവനം കൊണ്ട് ഓടുമ്പോൾ ജാതി സർട്ടിഫിക്കറ്റ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ കുട്ടി നേരെ വന്ന് ചേർന്ന് ഇനി പഠിക്കണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും അഭയം കിട്ടണം. അങ്ങനെയാണ് പട്ടികജാതി വികസന വകുപ്പിന് അപേക്ഷ കൊടുത്തത്. അപേക്ഷ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു തരാൻ നിവൃത്തിയില്ല, മന്ത്രിയുടെ പ്രത്യേക അനുമതി ഉണ്ടെങ്കിൽ മാത്രമാണ് തരാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രത്യേക അനുമതിക്കായിട്ട് എഴുതുകയുണ്ടായി. എഴുതി കഴിഞ്ഞപ്പോൾ വേറൊന്നും നോക്കിയില്ല, ആ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ തീരുമാനം എടുത്തത് ആ കുട്ടിയുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മണിപ്പൂർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം നമ്മുടെ ഇന്ത്യയിലുള്ള സംസ്ഥാനമാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിന് തുടങ്ങിയതാണ് അവിടെ കലാപം. ആ കലാപം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപങ്ങളാണ് നടക്കുന്നത്.
സ്കൂൾ മാനേജർ പി കെ മുരളീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ പഠനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല പഠിക്കുന്ന ഒരു കുട്ടിയൊന്നും ആയിരുന്നില്ല ഞാൻ. ഏറ്റവും പിന്നിൽ, വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒരു മിനിമം അത്യാവശ്യം മാത്രം കൈവശം വെച്ചുകൊണ്ട് നടന്നിരുന്ന എനിക്ക് എൻ്റെ എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ് പോലും എന്നെ ചീത്ത പറയാറുണ്ട്, പഠനത്തിൽ പിന്നാക്കാണ്, വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ നന്നായി പഠിക്കുമ്പോൾ ഞാൻ പിന്നിലാണെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നാറുണ്ട് അപ്പോഴൊക്കെ. പക്ഷേ അവരൊക്കെ ഇന്ന് ഒരു റൂമിൻ്റെ ഉള്ളിൽ അതല്ലെങ്കിൽ ഒരു ഓഫീസിൻ്റെ ഉള്ളിൽ അടഞ്ഞിരിക്കുമ്പോൾ ഒരു chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി ഇവിടെ നിൽക്കാനും ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം അഭിമാനം തോന്നാറുണ്ട്. നമ്മുടെ തോണൂർക്കര സ്കൂളിൽ നിന്നും പഠിച്ചു പോയവർ തന്നെ വിവിധ മേഖലകളിൽ വിവിധ സ്ഥാനങ്ങളിലിരുന്ന് തീർച്ചയായിട്ടും ഇവിടുത്തെ മുൻ അധ്യാപകർക്കും അതുപോലെ തന്നെ ഈ സ്കൂളിനും തോണൂർക്കരക്കാർക്കും തീർച്ചയായിട്ടും അഭിമാനിക്കാം. നമ്മുടെ രാധേട്ടനെ പോലുള്ള വിവിധ വിശിഷ്ട വ്യക്തികളെയൊക്കെ ആവുന്നതും നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് തന്നെയാണ്.
വിരമിക്കുന്ന പ്രധാനാധ്യാപിക എൻ ഗിരിജയുടെ ഫോട്ടോ തോന്നൂർക്കര സഹകരണ സംഘം പ്രസിഡന്റ് ഇ വേണുഗോപാല മേനോൻ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. Vadakkanchery A E O V M Bushra, പതിനെട്ടാം വാർഡ് മെമ്പറും chelakkara ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ കെ കെ ശ്രീവിദ്യ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sujatha, V K Nirmala, T Gopalakrishnan, school P T A president Jijo P George, Pazhayannur B R സിയിലെ ബി പി സി പ്രമോദ്, അധ്യാപക പ്രതിനിധി പി ബി ശ്രീകാന്ത്, എ രാജൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കിഷോർ തോന്നൂർക്കരയുടെ നേതൃത്വത്തിൽ പുല്ലാങ്കുഴൽ വായനയും ഉടൻ പണം ഫെയിം കലേഷും സംഘവും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥിയും ഡൽഹിയിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത മികച്ച പാരാമിലിറ്ററി ഉദ്യോഗസ്ഥയുമായ വി എം മനീഷ, സംസ്ഥാനതല യോഗ ചാമ്പ്യനായ എസ് സുസ്മേഷ് എന്നിവർക്കുള്ള ആദരവും നടന്നു. സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ നിരവധിയാർന്ന കലാപരിപാടികളും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി. Right vision news, Chelakkara.